നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം വലിയ രൂപത്തിൽ പലരും വാർത്ത കൊടുത്തൊരു കാര്യമാണ്, Neymar Jr Santos വിടുന്നു, എന്നിട്ട് യൂറോപ്പിലേക്ക് മടങ്ങുന്നു, ലീഗ് വൺ ക്ലബിലേക്ക് പോകുന്നു, ഒളിമ്പിക് മാഴ്സയിലേക്കാണ് പോകുന്നത്. അത്തരത്തിലൊക്കെ വാർത്തകൾ വന്നിരുന്നു. അർജന്റീൻ മാധ്യമം ടി വൈ സി സ്പോർട്സ് അടക്കം ഇത് റിപ്പോർട്ട് ചെയ്യുന്ന കാഴ്ചയും കണ്ടു. അതായത് Neymar Jr ഉം സാന്റോസിൻ്റെ ചില ഫാൻസും തമ്മിൽ സുഖകരമല്ലാത്ത ചില സംഭവങ്ങൾ കഴിഞ്ഞ കളിക്ക് ശേഷം ഉണ്ടായല്ലോ. സോ ചില ഫാൻസ് നെയ്മറെ ഹരാസ് ചെയ്തിരിക്കുന്നു. സോ സിറ്റുവേഷൻ കാമാക്കാൻ വേണ്ടി Neymar ക്ലബ്ബ് വിടുകയാണ്. നെയ്മറെ സൈൻ ചെയ്യാൻ ഏറ്റവും സാധ്യതയുള്ളത് ഒളിമ്പിക് മാഴ്സയാണ് എന്നായിരുന്നു റിപ്പോർട്ട്. ഒളിമ്പിക് മാഴ്സെ, എം നെയ്മറും ഒളിമ്പിക് മാഴ്സയും തമ്മിൽ അത്ര നല്ല രൂപത്തിലായിരുന്നില്ല Neymar പി എസ് സിയിൽ കളിച്ച സമയത്ത് എന്നുള്ളത് കൂടി നമ്മൾ ഓർക്കുകയാണ്. ഏതായാലും അത്തരത്തിൽ വാർത്ത വന്നിരുന്നു, ചിലർ കൊടുത്തിരുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു സംഭവമേ ഇല്ല. Neymar Jr ലീഗ് വണ്ണിലേക്ക് മടങ്ങുന്നതുമായി ബന്ധപ്പെട്ട് ഒരു തരത്തിലുള്ള ചർച്ചയും നടന്നിട്ടില്ല എന്നാണ് ഇപ്പോൾ നമുക്ക് കൺഫേം ചെയ്ത് പറയാൻ പറ്റുക. നിലവിൽ അദ്ദേഹം സാന്റോസിൽ തന്നെ തുടരുന്നതിനെക്കുറിച്ച് മാത്രമാണ് ഇപ്പോൾ ചിന്തിക്കുന്നത്. ഇനി വല്ല മാറ്റവും വരും ദിവസങ്ങളിൽ ഉണ്ടാകുമെന്നറിയില്ല. നിലവിലെ സ്ഥിതിവിശേഷം അദ്ദേഹം സാന്റോസിൽ തന്നെ തുടരുക എന്ന തീരുമാനത്തിലാണ്. പുതിയ കോൺട്രാക്റ്റൊക്കെ സൈൻ ചെയ്തിട്ട് അധികം ദിവസങ്ങളുമായിട്ടില്ലല്ലോ. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട രസകരമായൊരു സംഭവം കൂടിയുണ്ട്. നെയ്മറുമായിട്ട് അന്ന് വലിയ രൂപത്തിൽ തർക്കത്തിലൊക്കെ ഏർപ്പെട്ടൊരു ഫാനുണ്ടല്ലോ, ആ ആ ആളെന്ന് പറഞ്ഞത് ഞങ്ങൾ പൈസ ചെലവാക്കിയാണ് കളി കാണാൻ വരുന്നത്, ആ ക്യാഷിനുള്ളത് തിരികെ കിട്ടണം എന്നൊക്കെയാണ് നെയ്മറോട് വാദിച്ചിരുന്നത്. Santos ഈ ഒരു ഫാനുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇൻവെസ്റ്റിഗേഷൻ നടത്തിയപ്പോൾ കണ്ടെത്തിയത് വയലേറ്റ് ചെയ്തുകൊണ്ട്, നിയമം വയലേറ്റ് ചെയ്തുകൊണ്ട് ടിക്കറ്റ് ഇല്ലാതെ കളി കാണാൻ വന്നയാളാണ് അയാൾ എന്നുള്ളതാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.